Hi everyone, welcome back to another video. നെല്ലിക്ക ചേർത്ത് മസാല ചെയ്ത ഒരു ഫിഷ് ഫ്രൈ ആണ് ഇന്നത്തെ ഊണിന് സ്പെഷ്യലായിട്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ ഒരു നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, ചെറിയുള്ളി. ഇത് നന്നായി ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ആഡ് ചെയ്തിട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫിഷിൽ ഈ മസാല ചേർത്തതിന് ശേഷം നെല്ലിക്ക ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ജസ്റ്റ് അതിൻ്റെ കൂടെ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നെല്ലിക്കയുടെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. അതിനുശേഷം side dish മത്തൻ വേവിച്ചതും കൂടി ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റം കൂടിയാണിത്. ഒരു കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ പച്ചമുളക്, വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടതിന് ശേഷം കട്ട് ചെയ്തെടുത്ത് വെച്ച് മത്തങ്ങ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിത്തോരനാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ആദ്യം ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ അതിലേക്കുള്ള ഒരു തേങ്ങ റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ, പച്ചമുളക്, ജീരകം വേണമെങ്കിൽ ചേർത്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ സാധാരണ തോരൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. കടുകിട്ടതിന് ശേഷം ഉള്ളി വേവിച്ചെടുക്കാം. അതിനുശേഷം തേങ്ങ ഇട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അവസാനമായിട്ടൊരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ച് ഇതിലിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വേവിക്കാം. അടുത്തതായിട്ട് കറി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേവിച്ച പരിപ്പിലേക്ക് ചീര, മഞ്ഞൾപ്പൊടി, തക്കാളി, പച്ചമുളക് ഇത് ജസ്റ്റ് ഒന്നിട്ട് കുക്ക് ചെയ്തെടുക്കാം. ചീര ഇട്ടതിന് ശേഷം നന്നായി കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് അതിലേക്ക് തേങ്ങ, ജീരകം, ഉള്ളി ചേർത്തരച്ചത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ വറവിട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ ചീരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള സിമ്പിൾ ടേസ്റ്റി റെസിപ്പീസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thanks for watching.